Hi hello welcome back to our YouTube channel P S C thinks. അപ്പോൾ ഞാനിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആ സന്തോഷം എന്താണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞാൻ ഒ ആയിട്ട് പോയി ജോയിൻ ചെയ്തു. അപ്പോൾ അതെനിക്ക് അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് എനിക്കത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ കുറേ പേര് എന്നെക്കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്താ ജോലി, ജോലി ആയോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒ ആയിട്ട് ഇന്നലെ ജോയിൻ ചെയ്തു. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാനുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഒരു ഉണ്ടായിരുന്നൊരു പഠന സമയമായിരുന്നു എനിക്ക്. എന്നിട്ട് അതിൽ നിന്നാണ് എനിക്ക് പഠിച്ചിട്ട് ഈ എന്താണ് ജോലിയിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളും എന്താണ് എല്ലാത്തിൽ നിന്നിട്ടും എനിക്ക് ഇങ്ങനെ പഠിച്ച് ജോലി കിട്ടി എന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ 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 സന്തോഷമാണ്. എനിക്ക് അത്രയും സന്തോഷം, അത്രയും അഭിമാനം നിറഞ്ഞൊരു നിമിഷമായിരുന്നു അത്. അത്രയ്ക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു എനിക്ക് മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അത് നിങ്ങളോട് പങ്കുവെക്കണം. കാരണം ഞാൻ കുറച്ചായിട്ടാണെങ്കിലും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും എല്ലാവരും നന്നായി പഠിക്കണം പഠിക്കണം നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. എന്തായാലും ഒരു വിജയം നിങ്ങളെയും തേടിയെത്തും, ഇന്നല്ലെങ്കിൽ നാളെ. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം. ഒരു ദിവസം നമുക്ക് എത്ര സമയം പഠിക്കാൻ പറ്റുന്നോ അത്രയും സമയം പഠിക്കുക. പഠിക്കുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എട്ട് മണിക്കൂർ പഠിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ പത്ത് മണിക്കൂർ പഠിക്കണം, പന്ത്രണ്ട് മണിക്കൂർ പഠിക്കുക, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്ന സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു ബിഗിനർ ആണെങ്കിൽ ഏതെങ്കിലും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ബേസ് സെറ്റ് ആവാനും പിന്നെ എങ്ങനെയൊക്കെ പഠിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ സാർമാർ പറഞ്ഞു തരുന്നതുകൊണ്ട് ഒന്നും കൂടെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് പഠിക്കണം എന്നാണ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഫ്രീ ക്ലാസ്സസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് നല്ലൊരു ക്ലാസ് നിങ്ങൾ നോക്കുക, സെലക്ട് ചെയ്തിട്ട് അത് നോക്കി പഠിക്കുക, ഡെയിലി നോട്ട്സ് എഴുതുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒ എം ആർ എഴുതി ശീലിക്കുക. അപ്പോൾ ഡെയിലി ഒരു രണ്ട് മണിക്ക് നമ്മുടെ എക്സാം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമ്മളതൊക്കെ എഴുതി ശീലിക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്നും നെഗറ്റീവ്സ് കുറയ്ക്കാനായി, എനിക്കൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. എക്സാം എഴുതുമ്പോൾ എഴുതുമ്പോൾ നല്ലപോലെ നെഗറ്റീവ് അടിച്ചിട്ടാണ് വരാറ്. അപ്പം അത് മറികടക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് നമ്മൾ ഒ എം ആർ എഴുതി ശീലിക്കുക. അതാണ് നമുക്ക് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു മാർഗ്ഗവും നമുക്കതാണ്. അപ്പം നിങ്ങൾ അതുപോലെ എല്ലാവരും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് നല്ലപോലെ പഠിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങളുടെ എന്താണ് ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതിന് മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബറും സബ്സ്ക്രൈബും ഒക്കെയാണ് എനിക്കിനി അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പം ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.